മലപ്പുറത്ത് പതിനേഴ് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പ്രിൻസിപ്പാൾ അറിയാതെ ടി സി നൽകി. സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിന്റെ വെബ്സൈറ്റ് ഹാക്ക് ചെയ്തെന്നാണ് ഇപ്പോൾ നിഗമനം. തവനൂരിലെ കേളപ്പൻ സ്മാരക ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സംഭവം. ഈ വർഷം പുതുതായി സ്കൂളിൽ ചേർന്ന വിദ്യാർത്ഥികളെയാണ് സ്കൂൾ അധികൃതർ അറിയാതെ സ്കൂളിൽ നിന്ന് വിടുതൽ ചെയ്തത്. പ്രിൻസിപ്പൽ വി ഗോപിയുടെ പരാതിയിൽ കുറ്റിപ്പുറം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. H S cap dot Kerala dot government dot in എന്ന ഔദ്യോഗിക വെബ്സൈറ്റിൽ കയറിയാണ് കുട്ടികൾക്ക് ടി സി നൽകിയിരിക്കുന്നത്. ഒന്നാം വർഷ പരീക്ഷയുടെ നോമിനൽ റോൾ പരിശോധനയ്ക്കിടെയാണ് സംഭവം പ്രിൻസിപ്പളിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. കൊമേഴ്സിലെ മൂന്നും ഹ്യൂമാനിറ്റീസിലെ രണ്ടും സയൻസിലെ പന്ത്രണ്ടും വിദ്യാർത്ഥികളുടെ ടി സിയാണ് പ്രിൻസിപ്പൽ അറിയാതെ അനുവദിച്ചിരിക്കുന്നത്. ഔദ്യോഗിക വെബ്സൈറ്റ് വഴി പ്രിൻസിപ്പളിന്റെ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്താണ് ടി സി അനുവദിച്ചത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഏത് കമ്പ്യൂട്ടറിൽ നിന്നാണ് ലോഗിൻ ചെയ്തതെന്ന് കണ്ടെത്താൻ പോലീസ് സൈബർ സെല്ലിന്റെ സഹായം തേടിയിട്ടുണ്ട്. പ്രിൻസിപ്പളിനെ കൂടാതെ മറ്റു രണ്ട് പേർക്കാണ് ലോഗിൻ ചെയ്യാനുള്ള യൂസർ I ഡിയും പാസ്വേഡും അറിയുന്നത്. പുറമേ നിന്നുള്ള മറ്റാരെങ്കിലുമാണോ ഇത് ചെയ്തതെന്നും പരിശോധിക്കുന്നുണ്ട്. ഓഗസ്റ്റ് പതിമൂന്നിനും ഓഗസ്റ്റ് പതിനാലിനും രണ്ടു വീതവും ഓഗസ്റ്റ് പതിനാറിനും പതിമൂന്ന് പേരുടെയും ടി സിയാണ് അനുവദിച്ചിട്ടുള്ളത്. രക്ഷിതാക്കളുടെ ആവശ്യപ്രകാരം മറ്റ് സ്കൂളിൽ ചേർക്കാൻ എന്നിങ്ങനെയൊക്കെയാണ് ടി സി നൽകുന്നതിനുള്ള കാരണങ്ങളായി നൽകിയത്. സംഭവം ഹയർ സെക്കൻഡറി ഡയറക്ടറേറ്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും വിദ്യാർത്ഥികൾ ആശങ്കപ്പെടേണ്ടതില്ലെന്നും സ്കൂൾ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. സ്കൂളിലെ അധ്യാപകർക്കിടയിലെ ആഭ്യന്തര പ്രശ്നങ്ങളാണോ സംഭവത്തിന് പിന്നിലെന്നും സംശയമുണ്ട്. പ്രിൻസിപ്പലിനെ കൂടാതെ മറ്റു രണ്ടു പേർക്കാണ് ലോഗിൻ ചെയ്യാനുള്ള യൂസർ I ഡിയും പാസ്വേഡും അറിയുന്നത്. സ്കൂളിലെത്തി പോലീസ് വിവരങ്ങൾ ശേഖരിച്ചു വരികയാണ്. സ്പെല്ലിംഗ് തെറ്റിച്ചാണ് പലതും രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇത് ബോധപൂർവമാണോ എന്നും സംശയമുണ്ട്. സംഭവം ഹയർ സെക്കൻഡറി ഡയറക്ടറേറ്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും വിദ്യാർത്ഥികൾ ആശങ്കപ്പെടേണ്ടതില്ലെന്നുമാണ് സ്കൂൾ അധികൃതർ പറഞ്ഞത്. എങ്കിലും സംഭവം ഗൗരവത്തോടെ അന്വേഷിക്കണമെന്നും വിദ്യാർത്ഥികളുടെ പഠനം മുടങ്ങാതിരിക്കാൻ സംവിധാനം ഏർപ്പെടുത്തണമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.